ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 1 ഇടവം 18 ശനിയാഴ്ച മുതൽ ജൂൺ 30 മിഥുനം 16 ഞായറാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ ജൂൺ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂൺ മാസത്തിൽ വലിയ ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴത്തിനു മാത്രം ഒരു നക്ഷത്രമാറ്റം സംഭവിക്കുന്നുണ്ട്. ജൂൺ 13-ന് കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് മാറുകയാണ് വ്യാഴം ഇടവം രാശിയിൽ. മറ്റു വലിയ ഗ്രഹങ്ങളായിട്ടുള്ള ശനി കുംഭം രാശിയിൽ പുരോരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും തന്നെ സഞ്ചാരം തുടരുകയാണ്. വലിയ ഗ്രഹങ്ങളുടെ ഈ സ്ഥായിയായ മാറ്റങ്ങൾ വ്യക്തിജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റമില്ലായ്മ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ കാര്യങ്ങളിലെ നിലവിലുള്ള സ്ഥിതി തുടരുന്നതിനെയാണ് പൊതുവിൽ സൂചിപ്പിക്കുക. എന്നാൽ ചെറിയ ഗ്രഹങ്ങളുടെ ചടുലങ്ങളായ മാറ്റങ്ങൾ ജീവിതത്തിൽ പെട്ടെന്നുള്ള അനുഭവങ്ങൾക്കും അല്ലെങ്കിൽ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിനെയും മറ്റുമാണ് സൂചിപ്പിക്കുക, അല്ലെങ്കിൽ അതിന് കാരണമായി തീരുന്നത് മറ്റു ചെറുഗ്രഹങ്ങൾ തന്നെയാണ്. സൂര്യൻ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്നു 1-ാം തീയതി. അതുപോലെ ജൂൺ 1-ന്, അതായത് ഇടവം 18-ന് ചൊവ്വ അശ്വതി നക്ഷത്രത്തിലേക്കും ജൂൺ 5-ന് രോഹിണിയിലേക്കും ജൂൺ 19-ന് ഭരണിയിലേക്കും മാറുന്നുണ്ട്. ബുധനാകട്ടെ ജൂൺ 5-ന് രോഹിണിയിലും ജൂൺ 11-ന് മകയിരത്തിലും ജൂൺ 17-ന് തിരുവാതിര നക്ഷത്രത്തിലേക്കും, അതായത് മിഥുനം രാശിയിൽ, പിന്നീട് 24-ന് പുണർത നക്ഷത്രത്തിലേക്കും രാശി മാറുന്നുണ്ട്, അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ മാറുന്നു. ശുക്രനാകട്ടെ ജൂൺ 7-ന് മകയിരത്തിലും 18-ന് തിരുവാതിരയിലും 28-ന് പുണർതം നക്ഷത്രത്തിലേക്കും രാശി മാറുന്നു. കൂടാതെ നക്ഷത്രവും മാറുന്നുണ്ട്. ഇത്തരത്തിൽ ചെറിയ ഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ മാസത്തിൽ രാശിമാറ്റവും നക്ഷത്രമാറ്റവും നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങളും അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള സംഭവങ്ങളും വ്യക്തിജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി ഈ മാറ്റങ്ങളെല്ലാം തന്നെ അത് ദോഷഫലമായാലും ഗുണഫലമായാലും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ആ ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവ അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും.
ഈ കാര്യം എപ്പോഴും ഓർമ്മയിൽ വെച്ചുകൊണ്ട് വേണം ഈ ചാരഫലങ്ങളെ കേൾക്കുവാനും മനസ്സിലാക്കുവാനും എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ 6-ാം തീയതി അമാവാസിയും 21-ന് പൗർണമിയുമാണ്. ജൂൺ മാസത്തിൽ 6-ാം തീയതി അമാവാസി അഥവാ കറുത്തവാവും 21-ന് പൗർണമി അഥവാ വെളുത്തവാവുമാണ്. ജൂൺ 18-ന് ചാതുർമാസ്യ വ്രത ആരംഭവുമാണ്. ഇനി ജൂൺ മാസത്തിൽ തുലാക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാർക്ക് മെയ് 1 മുതൽ വ്യാഴം അഷ്ടമത്തിലേക്ക് പ്രവേശിച്ചിരിക്കൊണ്ട് തന്നെ കുറച്ചൊരു ദൈവാധീനക്കുറവ് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടാകും പല കാര്യങ്ങളിലും. എന്നാൽ ജൂൺ മാസത്തിൽ വ്യാഴം, ശുക്രൻ, ബുധൻ, സൂര്യൻ തുടങ്ങിയ ഗ്രഹങ്ങളെല്ലാം തന്നെ കുറെ ദിവസങ്ങളിലേക്കെങ്കിലും ഇടവം രാശിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും എല്ലാം ദോഷഫലങ്ങളെ തന്നെയല്ല പ്രദാനം ചെയ്യുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. പല ഗ്രഹങ്ങളും അഷ്ടമത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുണഫലങ്ങളെ കുറച്ചെങ്കിലും പ്രദാനം ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചും ശുക്രനും ബുധനുമെല്ലാം. അതുകൊണ്ട് തന്നെ സമാശ്വാസത്തിന് വകയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്ന ഗ്രഹങ്ങൾ ഇത്തരത്തിലുള്ള ചില ഫലങ്ങളെയാണ് കൂടുതൽ വ്യക്തികൾക്ക് നൽകുന്നത്. പണ്ടുകാലങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് നാട് വിട്ടു പോകുന്നത് പോലെയാണ്, അല്ലെങ്കിൽ നാട് വിട്ട് ഓടേണ്ടി വരുന്ന അത്ര ദുഷ്കരമായ അവസ്ഥ നാട്ടിലുണ്ടാകുമ്പോഴാണ്. അപ്പോൾ അത് വളരെ ദുഃഖകരമായ സംഗതി ആയതുകൊണ്ട് തന്നെ ദോഷഫലങ്ങളുടെ കൂട്ടത്തിലാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുക എന്നത് ആളുകളുടെ സ്വപ്നവും ആഗ്രഹവും അഭിലാഷവും ലക്ഷ്യവുമൊക്കെയായി തീർന്നതുകൊണ്ട്, ഉർവശി ശാപം ഉപകാരം എന്ന പോലെ ആയി തീർന്നിരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പഠനകാര്യങ്ങൾക്കും ജോലി സംബന്ധമായിട്ടും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മറ്റും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഇത്രയും നാളും തടസ്സപ്പെട്ട് കിടന്നിരുന്നത് തീർച്ചയായിട്ടും അതിന് പോകുവാനുള്ള വാതായനങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുകയോ അല്ലെങ്കിൽ പുതിയതായിട്ട് പോകാൻ ആഗ്രഹം തോന്നുക തുടങ്ങിയ സംഗതികൾ ഉണ്ടാകുന്നതും പോകാൻ സാധിക്കുന്നതുമാണ്. ധനപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിലും പുതിയ ധനാഗമ മാർഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതിനും നടപ്പിലാക്കുവാനും ഒരു സാവകാശം കിട്ടുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാലയളവ് കൂടിയായിരിക്കും ഈ മാസം നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക്. സംഗീതം, സാഹിത്യം മുതലായവ കൈകാര്യം ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. അതിൽ നിന്നും ധനാഗമം ഉണ്ടാകുവാനും സാധ്യതയുണ്ട് ഈ സമയത്ത്. വിദ്യാർത്ഥികൾക്കും വളരെ മെച്ചപ്പെട്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പഠനകാര്യങ്ങൾക്കായി അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാനും മറ്റും അവസരമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ പഠിക്കാതിരുന്ന തരത്തിലുള്ള ചില വിഷയങ്ങൾ, കലാവിഷയങ്ങളോ ഗൂഢമായിട്ടുള്ള ശാസ്ത്രങ്ങളോ പഠിക്കുവാൻ ആഗ്രഹം ഉണ്ടാവുക അല്ലെങ്കിൽ പഠനം തുടങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പിതാവിന് ചില്ലറ അസ്വസ്ഥതകളോ അസുഖങ്ങളോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പിതൃസ്വത്ത് കൈവരുവാൻ വന്നിരുന്ന അവസരത്തിൽ ചില്ലറ തടസ്സങ്ങളോ അല്ലെങ്കിൽ വൈകുവാനോ സാധ്യതയുണ്ട്. വയറു സംബന്ധമായ, പ്രത്യേകിച്ചും അടിവയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ ദഹന പ്രശ്നങ്ങളോ നിങ്ങളെ അലട്ടുവാനായിട്ട് സാധ്യതയുണ്ട്. അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങൾക്ക് പൊതുവെ മടി, അലസത മുതലായവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അവരെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കുവാനും അഭിമാനിക്കുവാനും വേണ്ട സംഗതികൾ ഉണ്ടായി വരുന്നതാണ്. ഹോസ്പിറ്റൽ രംഗവുമായി ബന്ധപ്പെട്ട് ജോലിക്ക് വിദേശത്തും സ്വദേശത്തും ശ്രമിക്കുന്നവർക്ക് അതിന് സാധിച്ചു കിട്ടുന്നതാണ്, പഠിക്കുവാനായാലും ജോലിക്കായാലും. അധിക ചിലവ് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ചിലവുകളും വന്നു ചേർന്നേക്കാം. എന്നിരുന്നാലും ദുർച്ചെലവുകൾക്കല്ല നിങ്ങൾ ചിലവിടേണ്ടി വരുന്നത് എന്ന് ആശ്വസിക്കാൻ വകയുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകുമെങ്കിലും ധനപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കുറച്ചു കാലത്തേക്കെങ്കിലും നീട്ടിവെക്കേണ്ട അവസ്ഥ സംജാതമായേക്കാം. സഹപ്രവർത്തകരുമായിട്ടും പങ്കാളികളുമായിട്ടും, ജീവിത പങ്കാളിയായാലും മറ്റ് കസ്റ്റമേഴ്സായാലും വാക്കുതർക്കങ്ങൾ കലഹങ്ങൾ മുതലായവ ഉണ്ടാകാതിരിക്കുവാനും മറ്റും നിങ്ങൾ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ വാക്കുകളെ തെറ്റിദ്ധരിക്കുവാനോ അല്ലെങ്കിൽ അവർ അതിൽ അസ്വസ്ഥത ഉള്ളവരാകുവാനോ സാധ്യതയുള്ളതുകൊണ്ട് വാക്കും നാക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധാപൂർവം ഇടപെടേണ്ടതാണ്. മറ്റുള്ളവരുമായിട്ട് ഇടപഴകിയിട്ടുള്ള ധന ഇടപാടുകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതും ആലോചനാപൂർവം കാര്യങ്ങൾ ചെയ്യേണ്ടതുമാണ്. പുതിയതായിട്ട് പുതിയ ധനപരമായിട്ടുള്ള എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റുകളും മറ്റും ഈ മാസത്തിൽ ചെയ്യാതിരിക്കുന്നതും ഉത്തമമായിരിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ ചെയ്യുന്നവർ വളരെയൊന്ന് ശ്രദ്ധിച്ച് ഈ മാസത്തിൽ മുൻപോട്ട് പോകേണ്ടതാണ്. ആരോഗ്യസ്ഥിതി, സാമ്പത്തിക സ്ഥിതി മുതലായവ അല്പമൊന്ന് മുൻപത്തേക്കാൾ മെച്ചപ്പെടും എങ്കിലും അധിക ചെലവുകൾ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ പ്രവർത്തന രംഗത്ത് വിജയവും മറ്റുള്ളവരുടെ അംഗീകാരവും ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യമുണ്ട്. അമിതാധ്വാനം കൊണ്ട് രോഗങ്ങൾ വിളിച്ചു വരുത്താതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യതടസ്സങ്ങളെ പലപ്പോഴും മനസാന്നിധ്യം കൊണ്ട് അതിജീവിക്കേണ്ടതായി വന്നേക്കാം. എങ്കിലും ലക്ഷ്യപ്രാപ്തി നിങ്ങൾക്ക് കഠിന പ്രയത്നം കൊണ്ട് സാധ്യമാകുന്നതാണ്. സൽക്കർമാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതുമൂലം അരിഷ്ടതകൾക്ക് ശമനമുണ്ടാകുന്നതാണ്. ഇനി നമുക്ക് താൽക്കാലിക ഗുളിക സ്ഥിതി കൊണ്ട് എന്തെല്ലാം ഫലങ്ങളാണ് ഈ മാസത്തിൽ ഉള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാർക്ക് 2, 3, 10, 17, 24 എന്നീ ദിനങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. പനി, ജ്വരം മുതലായവയും സഹപ്രവർത്തകരുമായിട്ടോ പങ്കാളികളുമായിട്ടുള്ള കലഹങ്ങളോ അല്ലെങ്കിൽ മറ്റ് അസ്വസ്ഥജനകമായിട്ടുള്ള അന്തരീക്ഷമോ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ദൂരദേശ യാത്രകൾ ഒഴിവാക്കുക തുടങ്ങിയവയും ചെയ്യേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും 9, 16, 23, 30 എന്നീ ദിവസങ്ങൾ അത്ര അനുകൂലമായ ദിവസങ്ങളായിരിക്കില്ല. ബാക്കി ദിവസങ്ങൾ പ്രായേണ നന്നായിരിക്കും. അതുപോലെ ഈ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുകയും നഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് പുറപ്പെടുന്നവർക്കും അല്ലെങ്കിൽ ഗവൺമെന്റ് ജീവനക്കാർക്കും ഈ ദിവസങ്ങൾ അത്ര നന്നായിരിക്കുകയില്ല. അതുപോലെ ഫിനാൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ഈ ദിവസങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. 6, 13, 14, 20, 21, 28 എന്നീ ദിവസങ്ങൾ തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതും ചെയ്യുന്ന കർമ്മങ്ങൾ തെറ്റുവരാതിരിക്കുവാനും അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്നവയാകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 4, 11, 18, 25, 26 എന്നീ ദിവസങ്ങളിൽ അധിക ചെലവുകൾ വരുവാനും മറ്റുമുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ വീഴ്ച മുതലായവ പറ്റാതിരിക്കുവാനും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വയർ സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളെയും ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതാണ്. 5, 12, 19, 27 എന്നീ ദിനങ്ങൾ സന്താനങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസങ്ങളുമാണ്. അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അന്ന് പ്രതീക്ഷിച്ചിരുന്ന ധനാഗമങ്ങൾ, അത് ഏതെങ്കിലും തരത്തിലുള്ള ലാഭങ്ങളോ അല്ലെങ്കിൽ കടം വാങ്ങുക, ലോൺ കിട്ടുക തുടങ്ങിയ ഏതെങ്കിലും തരത്തിൽ കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം ആ ദിവസങ്ങളിലാണെങ്കിൽ അത് കിട്ടാൻ സാധ്യത കുറവാണ്, അല്ലെങ്കിൽ വൈകുവാനോ തടസ്സപ്പെടുവാനോ സാധ്യതയുണ്ട്.
ഇത്തരം പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി ദിവസങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് പൊതുവെ ദോഷമില്ലാത്തതും ഈ ദിവസങ്ങൾ മാത്രം ആ പ്രത്യേക കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതുമാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് സത്സംഗങ്ങൾ, സൽക്കർമ്മങ്ങൾ, വിഷ്ണു സഹസ്രനാമ പാരായണം നിത്യേന ചെയ്യുക. നിത്യേന ഏതെങ്കിലും ക്ഷേത്ര സന്ദർശനങ്ങൾ നടത്തുക. നിങ്ങളെക്കൊണ്ട് ആകുന്ന വഴിപാടുകൾ ദേശദേവതയെങ്കിലും കുടുംബദേവതയെങ്കിലും ചെയ്യുക മുതലായവയാണ്. നിത്യേനയുള്ള ദൈവഭജനം അരിഷ്ടതകളിൽ നിന്നും മോചനം നൽകുന്നതാണ് എന്ന് ഓർമ്മിച്ചുകൊള്ളുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.